ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
KM George Memorial School of Fashion Designing and Garment Technology.
വ്യാപാര സ്ഥാപനത്തിനും വ്യാപാരിക്കും നേരെ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് കല്ലൂർക്കാട് കടകൾ അടച്ച് ഹർത്താൽ നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലൂർക്കാട് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ഹർത്താൽ നടത്തിയത്. കല്ലൂർക്കാട് കഴിഞ്ഞ ദിവസം വ്യാപാര സ്ഥാപനത്തിനും വ്യാപാരിക്കും നേരെ നടന്ന അതിക്രമത്തിൽ പ്രതിഷേധിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലൂർക്കാട് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കടകൾ അടച്ച് ഹർത്താൽ ആചരിച്ചു. ബുധനാഴ്ച വൈകിട്ട് 4 മുതൽ 6 വരെയാണ് കല്ലൂർക്കാട് ടൗണിൽ കടകൾ അടച്ച് ഹർത്താൽ ആചരിച്ചത്. ഹർത്താലിനോടനുബന്ധിച്ച് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരുന്നു.
ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? വ്യാപാരികളും പറയുന്നു, വ്യാപാരികളും പറയുന്നു, വ്യവസായികളും പറയുന്നു, വ്യവസായികളും പറയുന്നു, ഒന്നിച്ചൊന്നായി പറയുന്നു.
വ്യാപാര ഭവനിൽ നിന്നാരംഭിച്ച പ്രതിഷേധ മാർച്ച് നഗരം ചുറ്റി പോസ്റ്റ് ഓഫീസിന് സമീപം സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ സംഘടനയുടെ മേഖലാ പ്രസിഡന്റും ജില്ലാ വൈസ് പ്രസിഡന്റുമായ PA Kabir ഉദ്ഘാടനം ചെയ്തു.
കല്ലൂർക്കാടുള്ള പത്തോ 250 അംഗങ്ങൾ നടത്തുന്ന ഒരു സമരമായി ഇവിടെ പൊതുസമൂഹം കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൽ വെച്ചാൽ മതി. നമ്മളോട് ചെയ്യുന്ന ഏതാണോ രീതി, ആ രീതിക്ക് മുണ്ടുമടക്കി കുത്തി ഞങ്ങൾ ഇറങ്ങാൻ തീരുമാനിച്ചാൽ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയക്കാർ ചെയ്യുന്ന അതേ രീതിയിലുള്ള സമരവും സമരമാർഗങ്ങളും ഞങ്ങൾ എടുത്തിട്ടുണ്ട്, ഞങ്ങൾ ഇനിയും എടുക്കാൻ തയ്യാറാവുമെന്ന് പോലീസ് നയിക്കുന്നവരോടും പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. ഇവിടെ കല്ലൂർക്കാട് ഒട്ടനവധി സംഭവങ്ങൾക്ക് നമുക്കുണ്ടായിട്ടുണ്ട്, നമുക്കറിയാം. ആ സമരങ്ങളെല്ലാം അതിജീവിക്കാൻ കരുത്തുള്ള ഒരു സംഘടനയുടെ ഭാഗമാണ് നമ്മൾ എന്ന് എന്നെ ശ്രവിക്കുന്ന ഈ പോലീസുകാരെ ഓർത്താൽ നന്നായിരിക്കും. നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നുണ്ടെങ്കിൽ ആ ശമ്പളം കിട്ടുന്നത് ഞങ്ങൾ കൂടി തരുന്ന പണം കൊണ്ടാണ് എന്ന് നിങ്ങൾ ഓർക്കണം.
യൂണിറ്റ് പ്രസിഡന്റ് ജോയി തോമസ് പെരുമ്പിള്ളിക്കുന്നേൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സിജു സെബാസ്റ്റ്യൻ താണിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കറിയാം, നാട്ടിൽ നടക്കുന്ന ഇങ്ങനെയുള്ള അസാൻമാർഗിക പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആളുകളെ നേരിടാനാണ് സർക്കാർ ശമ്പളം കൊടുത്ത് ഇവിടെ ഒരു പോലീസ് സേനയെ നിയോഗിച്ചിട്ടുള്ളത്. കള്ളന്മാരെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പിടിച്ചുപറിക്കാരെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഗുണ്ടകളെ പോലീസിന് പേടിയാണെങ്കിൽ പിന്നെ നമ്മൾ വ്യാപാരികളും ജനങ്ങളും പൊതു രംഗത്തേക്ക് ഇറങ്ങി അവരെ നിയന്ത്രിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പോലീസ് ഉദ്യോഗസ്ഥർ പലപ്പോഴും, ഞാൻ കഴിഞ്ഞ ദിവസം വാഴക്കുളത്തും കണ്ടൊരു കാര്യമാണ്, ഒരാളൊരു കടയിൽ കയറി, മദ്യപിച്ചൊരു കടയിൽ കയറി, സ്ത്രീകളുള്ള ഒരു കടയിൽ കയറി ബഹളം ഉണ്ടാക്കി. അവിടെ ക്യാമറ ദൃശ്യങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ വെച്ച് പോലീസ് പരാതി പറഞ്ഞപ്പോ അന്വേഷിച്ച് വന്നപ്പോ ബസ് സ്റ്റാൻഡിൽ മദ്യപിച്ച് കിടക്കുകയാണ്. പോലീസിനെ വിളിച്ചു, ആളെ പിടിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അവര് വന്ന് കുറെ നേരം നോക്കി നിന്നു. നോക്കി നിന്നിട്ട് പതുക്കെ വിളിച്ച് എണീപ്പിച്ച് അടുത്ത ബസ്സിന് കയറ്റി വിട്ടു. അയാൾ പോയി തൊട്ടടുത്ത സ്ഥലത്തൊരു ക്രിമിനൽ കേസ് ഉണ്ടാക്കിയല്ലോ. നമ്മൾ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട്, ഒരാള് ഒരു മരിച്ച ഒരു ബോഡി പുഴയിലൂടെ ഒഴുകി വന്നാൽ പോലീസ് സ്റ്റേഷൻ പരിധി കടത്തിവിടാൻ വേണ്ടി കുത്തിവിടുന്ന ഒരു സംഭവം പണ്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
Unit secretary TK Paul, treasurer Biju Oonnukallel, vice president James Mathew, youth wing president Eldhose Baby, വനിതാ വിംഗ് പ്രസിഡന്റ് ലിസി ജോളി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us via email bps.college.